നിപ സമ്പർക്ക പട്ടികയിലിരിക്കെ മരിച്ച എഴുപത്തിയെട്ട് വയസ്സുകാരുടെ പരിശോധനാ ഫലം നെഗറ്റീവ്. നിപ സമ്പർക്ക പട്ടികയിലാകെ നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണുള്ളത്. സെപ്റ്റംബർ വരെ നിപ കലണ്ടർ പ്രകാരമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകി. ഷിജോ കുര്യൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഷിജോ, നിപ സമ്പർക്ക പട്ടികയിലിരിക്കെ മരിച്ചയാളുടെ പരിശോധനാ ഫലം നെഗറ്റീവായത് തീർച്ചയായും ആശ്വാസകരമാണ്. പക്ഷേ സമ്പർക്ക പട്ടികയിൽ അഞ്ഞൂറോളം പേരുണ്ടെന്നത് ആശങ്ക വകവയ്ക്കുന്നതുമാണ്.
നിലവിൽ അങ്ങനെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ഇതിൽ ഏറ്റവും ആശ്വാസകരമായ കാര്യമെന്ന് പറയുന്നത് മലപ്പുറത്ത് നിപ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട ഉൾപ്പെട്ട് ഉൾപ്പെടുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്ത എഴുപത്തിയെട്ട് വയസ്സുകാരിയുടെ മരണം നിപ മൂലമാണ് എന്നുള്ള പ്രചരണം ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. പക്ഷെ അത് നിപ മരണമല്ല, നിപ മരണമല്ല എന്നുള്ള കാര്യം പരിശോധനയിൽ തെളിഞ്ഞിട്ടുണ്ട്. എഴുപത്തിയെട്ട് വയസ്സുകാരി മരിച്ചത് മരിച്ചത് നിപ മൂലമല്ല എന്നുള്ള കാര്യം ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നുണ്ട്. അത് ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചുകൊണ്ടും മലപ്പുറത്തുള്ള ആളുകളെ സംബന്ധിച്ചുകൊണ്ടും ഏറ്റവും ആശ്വാസകരമായ കാര്യം തന്നെയാണ്. മറ്റു കാര്യമെന്ന് പറയുന്നത് നിപ, നമുക്കറിയാം മലപ്പുറത്തും പാലക്കാടും നിപ സ്ഥിരീകരിച്ചൊരു സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട്. കഴിഞ്ഞ നാല് ദിവസത്തിനിടെ ആളുകളുടെ വിപുലമായിട്ടുള്ള സമ്പർക്ക പട്ടിക ആരോഗ്യവകുപ്പ് തയ്യാറാക്കി വരികയാണ്. നിലവിൽ നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരാണ് നിപ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിൽ മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റി മൂന്ന് പേരും കോഴിക്കോട് നൂറ്റി പതിനാറും പാലക്കാട് ജില്ലയിൽ നൂറ്റി എഴുപത്തിയേഴ് പേരുമുണ്ട്. എറണാകുളത്ത് രണ്ടുപേരുമാണ് നിലവിൽ സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ പല ആളുകളുടെയും സാമ്പിൾ പരിശോധനാ ഫലം നെഗറ്റീവായത് ആരോഗ്യവകുപ്പ് ഏറ്റവും ആശ്വാസത്തോടു കൂടി കാണുന്നുണ്ട്. പക്ഷെ അപ്പോഴും ആരോഗ്യവകുപ്പ് പറയുന്നത് നിപ സെപ്റ്റംബർ മാസം വരെ നിപ കലണ്ടർ പ്രകാരമുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമായി തുടരാനുള്ള നിർദ്ദേശം ആരോഗ്യവകുപ്പ് നൽകിയിട്ടുണ്ട്. നിപ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെട്ട ആളുകൾ നെഗറ്റീവ് ആവുകയാണ് എങ്കിൽ പോലും അതുമായി ബന്ധപ്പെട്ടുള്ള ജാഗ്രതാ നടപടികൾ സെപ്റ്റംബർ മാസം വരെ വിട്ടുവീഴ്ചയില്ലാതെ തുടരണം എന്നുള്ള കാര്യം കൂടി ആരോഗ്യവകുപ്പ് അറിയിക്കുന്നുണ്ട്. സച്ചിൻ.
ശരി.